ഞാൻ സുജിത്ത്, Variety Farmer YouTube ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം മുളക് കൃഷിയാണ്. ഇന്ന് ഇവിടെ ഞാനിവിടെ അമ്പത് സെന്റോളം സ്ഥലത്താണ് മുളക് കൃഷി ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ് നൂറ് കിലോത്തോളം വരുന്ന മുളകാണ് ഞാൻ ഇന്ന് വിളവെടുത്തിരിക്കുന്നത്. നമുക്ക് മുളക് കൃഷിയുടെ വീഡിയോയിലേക്ക് കടക്കാം.
അടുക്കളയിൽ ഒരു ദിവസം പോലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചമുളക്. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും നാലോ അഞ്ചോ മുളക് വെച്ച് പിടിപ്പിച്ചാൽ തന്നെ നമുക്ക് വീട്ടാവശ്യമുള്ള മുളകുകൾ നമുക്ക് ലഭിക്കും. മുളകൾ ഒരു പ്രാവശ്യം നട്ടു കഴിഞ്ഞാൽ ഒരു വർഷം വരെ കൃത്യമായി വിളവ് തരുന്ന ഒന്നാണ് മുളക് കൃഷി. സിറ ഇനത്തിൽപ്പെട്ട വിത്തിന് ഏകദേശം അയ്യായിരം രൂപയാണ് വില വരുന്നത്. നമുക്ക് ചെറിയ വീട്ടിലുള്ള ആവശ്യത്തിലേക്കാണ് വാങ്ങിക്കുന്നതെങ്കിൽ ചെറിയ പാക്കറ്റുകളായിട്ടൊക്കെ നമുക്ക് വിപണിയിൽ ലഭിക്കും. നേരെ മറിച്ച് നമ്മൾ തൈയാണ് വാങ്ങിച്ച് നടാൻ ഉദ്ദേശിക്കുന്നത്, നേഴ്സറിയിലൊക്കെ ഒന്നര രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ നിരക്കിൽ തൈ തൈകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ മുളകിന് ഇത്രയും വില വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മൊസൈക്കിന് എതിരെ ഒരു പ്രതിരോധശേഷി സിറയിനത്തിൽപ്പെട്ട മുളകിന് കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റു മുളകളെ അപേക്ഷിച്ച് വാട്ടുരോഗം പൊതുവെ ഈ സിറ മുളകിൽ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഈ മുളകിൻ്റെ ആകാര ഭംഗി വളരെ വ്യത്യസ്തം, മറ്റു മുളകുകളെ അപേക്ഷിച്ച് വളരെ വളരെ വ്യത്യസ്തമാണ്. കാരണം പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിളവ് വരുന്ന ഒന്നാണ് സിറ പച്ചമുളക്. മറ്റെല്ലാ പച്ചക്കറികളും നമ്മൾ തൊലി കളഞ്ഞാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ മുളക് നമ്മൾ നേരിട്ട് കറിയിലേക്ക് ഇടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വിഷാംശങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വയറ്റിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് നമുക്ക് ദൃശ്യ മാധ്യമങ്ങളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത് മുളകിലാണ്. ഇങ്ങനെ ഉള്ള വിഷാംശങ്ങളൊക്കെ നമുക്ക് പല പ്രാവശ്യം നമ്മുടെ വയറ്റുകളിൽ ചെല്ലുമ്പോൾ മാരകമായ ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും നമ്മൾ നിർബന്ധമായിട്ടും മൂന്നോ നാലോ ചുവടും പച്ചമുളകെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൃഷി തുടങ്ങുന്ന ഒരാഴ്ചക്ക് മുമ്പ് തന്നെ നമുക്ക് കുമ്മായവും വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ എല്ലുപൊടി എല്ലുപൊടി നമ്മൾ നിർബന്ധമായിട്ടും മണ്ണിൽ അടിവളം അടിസ്ഥാനവളമായിട്ട് കൊടുത്തിരിക്കണം. അതുപോലെ കാലി കാലിവളമോ അല്ലെങ്കിൽ കോഴിവളമൊക്കെ ചേർത്തിട്ട് നമുക്ക് കൃഷി ആരംഭിക്കാവുന്നതാണ്. കൃഷി ആരംഭിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം നമ്മൾ ചെടികൾ നടാൻ. കാരണം സിറ പച്ചമുളകിനെ സംബന്ധിച്ചിടത്തോളം നേരെ മുകളിലോട്ട് പോവുകയല്ല, കാരണം ഒരുപാട് ബ്രാഞ്ചസ് വരാൻ ഉള്ള മുളകാണ് സിറ. അതുകൊണ്ട് തന്നെ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലം കൃത്യമായിട്ട് പാലിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇവിടെ അമ്പത് സെന്റോളം സ്ഥലത്ത് മുളക് മാത്രം കൃഷി ചെയ്തിരിക്കുന്നു. ഹൈബ്രിഡ് വെറൈറ്റി ആയ സിറ എന്നുള്ള ഇനമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. സിറ മുളകിന്റെ പ്രത്യേകത നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല കാപിടുത്തത്തിലൊക്കെ നല്ല പിടുത്തമുള്ള എന്നെ പിടുത്തമുള്ള ഇനം മുളകാണ്. അതുപോലെ തന്നെ എരിവിന്റെ കാര്യത്തിലും മറ്റ് മുളകുകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ഒരു മുളകാണ് സിറ മുളക്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മാർക്കറ്റുകളിൽ ഇപ്പം മാർക്കറ്റിൽ പുറത്തുനിന്ന് വരുന്ന മുളകിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എരിവ് വളരെ കൂടുതലായിരിക്കും. കാരണം നമുക്കിപ്പോൾ മാർക്കറ്റിൽ നിന്ന് മുളക് മേടിച്ച് പത്തോ മുപ്പതോ രൂപയ്ക്ക് ചിലപ്പോൾ മുളക് കിട്ടിയേക്കാം. പക്ഷേ ഈ മുളക് നമുക്ക് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ മുളക് കൃഷി കൊണ്ട് നമുക്ക് കർഷകർക്ക് പ്രയോജനം ലഭിക്കുകയുള്ളൂ. നമ്മൾ എക്കോ ഷോപ്പ് വഴിയും അല്ലെങ്കിൽ കൃഷി വകുപ്പിൻ്റെയൊക്കെ ഷോപ്പുകൾ വഴിയും വിറ്റഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കർഷകർക്ക് പരമാവധി വില കിട്ടുകയും ചെയ്യും. കൃത്യമായി കർഷകന് ലാഭം നേടിത്തരുന്ന ഒരു കൃഷിയാണ് മുളക് കൃഷി. മുളക് കൃഷിയെ പ്രധാനമായിട്ടും ബാധിക്കുന്ന ഒന്നാണ് വാട്ടരോഗം. വാട്ടരോഗം നമ്മൾ ചെടിയിൽ നന്നായിട്ട് കായൊക്കെ ഉണ്ടായി നിൽക്കുന്ന സമയത്ത് ചെടി ഒരു സുപ്രാത്തിൽ വാടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ ഉള്ള പൂപ്പലൊക്കെ വന്ന് പിടിച്ചിട്ട് ആണ് കൂടുതലും ചെടികളൊക്കെ വാടിപ്പോകുന്നത്. ഇതിനെ നമുക്ക് ആദ്യം തൊട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അതായത് ചെടി മുളക് തൈ നടാകുമ്പോൾ തന്നെ സൂഡോമോണാസ് ലായനിയിൽ ഒന്ന് മുക്കിയിട്ട് നടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ നട്ട് ഈ രണ്ടാഴ്ച കൂടുമ്പോൾ പത്ത് ഗ്രാം സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ അതിൻ്റെ മൊത്തത്തിൽ തളിക്കുകയും അതുപോലെ തന്നെ കടക്കലുമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. മുളക് കൃഷിയെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് മുരടിപ്പ്. നമുക്ക് പണ്ട് മുതലേ അറിയാം, കാന്താരിയായാലും മുളകായാലും നമുക്ക് വെച്ച് കഴിഞ്ഞാൽ മുരടിപ്പ് രോഗം നമുക്ക് സർവ്വസാധാരണമായിട്ട് വരാറുണ്ട്. അത് ആൾക്കാരൊക്കെ അതുകൊണ്ട് തന്നെ മുളക് കൃഷിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ നമുക്ക് അതിനെയൊക്കെ കൃത്യമായിട്ടുള്ള ജൈവ മരുന്നിലൂടെ തന്നെ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇത് വെർട്ടിസീലിയം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് എം എൽ രണ്ടാഴ്ച കൂടുമ്പോൾ തളിക്കുന്നത് ഏറ്റവും ഫലപ്രദമായിരിക്കും. അതുപോലെ തന്നെ വേപ്പെണ്ണ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് എം എൽ രണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ തളിക്കുന്നതും മുരടിപ്പിനെ ഫലപ്രദമായി നേരിടുന്നു. ഈ രോഗം പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് വെള്ളീച്ചകളാണ്. വെള്ളീച്ചകളും നീരൊറ്റി കുടിക്കുന്ന ചെറിയ ചെറിയ പ്രാണികളൊക്കെ നശിപ്പിക്കുന്നതിനായിട്ട് നമുക്ക് ഒരു സെൻറ്റിന് ഒരു കെണി എന്നുള്ള രീതിയിൽ മഞ്ഞ ബോർഡുകൾ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. മഞ്ഞ ബോർഡിൽ ആവണക്കെണ്ണയോ ഗ്രീസോ, അതായത് ചെറിയ കീടങ്ങൾ വന്ന് ഇരുന്നാൽ അത് പറ്റിപ്പിടിച്ചിരിക്കാൻ പാകത്തിൽ വെക്കുന്നത് ഏറ്റവും ഫലപ്രദമായിരിക്കും. പരമാവധി തോട്ടങ്ങളിൽ നിന്ന് കളകളൊക്കെ നീക്കം ചെയ്യുന്നത്, അതായത് ഈ പുല്ലിലൊക്കെ വന്ന് കീടങ്ങളിരിക്കുകയും അത് ചെടിയെ മുളക് ചെടിയിലൊക്കെ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കൃഷി ആരംഭിച്ചത് തന്നെ പാത്തികളിലൊക്കെയുള്ള കളകളൊക്കെ പരമാവധി നീക്കം ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും.
ചെടികൾ മഞ്ഞളിപ്പ് കണ്ടു തുടങ്ങിയാൽ നമുക്കത് മഗ്നീഷ്യത്തിൻ്റെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡോളോമേറ്റോ അല്ലെങ്കിൽ ലൈം സ്റ്റോൺ മുതലായ മഗ്നീഷ്യം അടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ജൈവ പുതകൾ, കമ്പോസ്റ്റ് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിൻ്റെ പോഷകാംശം നിലനിർത്തിക്കൊണ്ട് ഇതിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാവുന്നതാണ്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ നമുക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നമുക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വലസൈഡ് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ ഒരു പുതിയ വീഡിയോ വീഡിയോ ഒക്കെ വരുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഫോണുകളിലൊക്കെ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുകയുള്ളൂ.